നിന്റെ ഡോക്ടർ പൈസ പൈസ ന്യായം ന്യായം നീ അയാൾക്ക് ഞാൻ അങ്ങനെ കാഷ് ഉണ്ടാക്കി തന്നു പ്രശ്നം അല്ലേ വളഞ്ഞ വഴിയെ കിട്ടുന്ന കാശ് കൊടുത്താൽ എനിക്ക് ജോലി കിട്ടുമല്ലെന്ന് വെച്ചാ എനിക്ക് ആ ജോലി വേണ്ട ഞാൻ നിനക്ക് ആ കാശ് തിരിച്ചു തന്നെ എല്ലാ കാര്യങ്ങളും പ്ലീസ് ഇതൊക്കെ ഒന്ന് വിട്ടേക്ക്

നമസ്കാരം നിങ്ങൾ ഫോൺ സാറേ എന്നാ ഞങ്ങളൊരു അവത്തുകാരില്ല ആ പൈസ കിട സാർ ഇതിൽ മൂന്ന് ലക്ഷമുണ്ട് ഇനി എത്ര വേണമെന്ന് ചോദിച്ചോ തരാം ഞങ്ങൾ വെളിയിൽ താമസിച്ചോളാം ഇതെന്താ ഇതല്ല നശിപ്പിച്ചു വെച്ചിരിക്കുന്നത് അപ്പോ ഞാൻ നിനക്ക് ലീവ് തന്നിരിക്കുകയാണല്ലോ അല്ലെ നീ എന്നാണെങ്കിലും എന്റെ അടുത്ത് വരണം ഇവന്റെ ഒരു കാര്യം ആരാത് ചെ പുറത്തോട്ടുവാ വെറുതെ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി നോക്കുക അതെ ആരാണെങ്കിലും എന്റെ മുന്നിൽ വരണം അറിയാലോ ഏ ആരാടാത് ஜ ஏடா வாடா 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 மனே ஸ்ரீபதி ஏ நீ எவடையா ജെ വേണ്ട എന്തിനാടാ നീ എന്നെ ഇങ്ങനെ ഇട്ട് കുറഞ്ഞ് കളിപ്പിക്കുന്നേ നീ മാസേ നിന്നെ ഏ കാണാൻ തന്നെ ഉണ്ടല്ലോ ആ ചോദിച്ചേ എനിക്ക് മനസ്സിലായി കഴിഞ്ഞു നിങ്ങൾ രണ്ടുപേരും ട്വിൻ ആണ് ഇരട്ട പിറവികൾ ഊട്ടി എസ്റ്റേറ്റില് നിങ്ങളുടെ മാനേജരും നിങ്ങളുടെ ഫ്രണ്ട്സ് രണ്ടുപേരും ചേർന്ന് നിങ്ങളെ മലയിൽ നിന്ന് തള്ളി അതിലെ മാനേജറിനാണ് മേജർ പാർട്ട് നീ വിചാരിക്കുന്നത് പോലെ ഞാൻ നിന്റെ അമ്മാവനോ അനുജനോ അല്ല എന്റെ പേര് ശക്തി നിന്നെ കൊണ്ട് എനിക്ക് ഒരു കാര്യം സംസാരീതിക്ക് ഒരു മാറ്റം നല്ല കാര്യം ആണെന്ന് പറഞ്ഞാലുണ്ടല്ലോ എന്റെ സ്വഭാവം ഒരു സഹായം ചോദിക്കാൻ ചാടി ഞാൻ ബോൾ ഉരുട്ടുന്നു ഈ വരുന്നു മാറിയാൻ ശരിക്കും സത്യമാണോ വലിയ ഷോ സഹായം ചോദിച്ചൊരു ക്യൂ തന്നെ ഇവിടെ ഉണ്ട് ആദ്യം അതിന്റെ പുറയിൽ അങ്ങനെ പോയിരിക്കും സഹായത്തിനുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇയാൾക്ക് നീ ഒന്ന് പറഞ്ഞു കൊടുക്കേ എവിടെ പോവാ സഹായം ചോദിച്ചു വരുമ്പോ എന്തിനെ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നേ ഇങ്ങനത്തെ പരിപാടി ഒന്നും ഇവിടെ ഇറക്കാൻ പാടില്ല ഇവിടെ മാസം മാത്രം സീനിട്ടാൽ മതി അയ്യോ എന്താ ചെയ്യേണ്ടെന്ന് അറിയോ നാളെ രാവിലെ എന്നെ വന്നു കാണാൻ ഞാൻ വേണ്ടത് പോലെ ചെയ്താക്കാം ഒറ്റയ്ക്ക് വരുന്ന ബോറാണെങ്കിൽ ഒരു കാര്യം ചെയ്യേ നല്ല സുന്ദരികളായ പ്രേതം ഉണ്ടായി കൂട്ടിക്കൊണ്ട് പോവാ നാളെ കാണാം മുകളിലത്തെ റൂമാറൂം ഇഷ്ടമില്ലേ കൊണ്ടുവരണ്ടേ തീർത്ത് ആവശ്യമില്ലാതെ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത ജോലിയുടെ അമ്മാവന്റെ കുട്ടി ഇപ്പൊ കാര്യങ്ങൾ കുളവാക്കിയത് എനിക്കറിയില്ലല്ലോ അവളാണെങ്കിൽ മാലിനിന്റെ അടുത്തും പോയി പറഞ്ഞു ഇനി എനിക്ക് സ്വസ്ഥതായിട്ടില്ല എടാ ഈ പ്രേതങ്ങളുടെ കൂടെ സുഖമായിട്ട് ജീവിക്കാം പക്ഷെ ഈ പെണ്ണുങ്ങളുടെ കൂടെ തോന്നിയ ദിവസം കളിക്കുന്ന ചത്തു പറഞ്ഞു നിന്റെ ഉദ്ദേശം എന്താ നിനക്ക് ഭ്രാന്താണോ അതോ ഭ്രാന്ത് പോലെ അഭിനയിക്കുകയാണോ ഭ്രാന്തും കോഷ്യം വന്നോ ഞാൻ മാസ് ആരാസ് ഒരു ചുക്കും ഈശ്വരൻ നിനക്ക് പ്രേതങ്ങളെ കാണുവാനുള്ള എത്ര വലിയ ഭാഗ്യമാ തന്നിരിക്കുന്നെ അതിനിങ്ങനെയാ പെരുമാറണേ ഇത് വെച്ച് നോക്കുമ്പോ നീ ഭിക്ഷെടുക്കുന്നതാ നല്ലത് ഭിക്ഷെടുക്കാൻ പറഞ്ഞത് നീ ശവമായില്ലായിരുന്നോണ്ടല്ലോ നിന്നെ ഇപ്പൊ ഞാൻ ശവം ആക്കിയേ മനസ്സിലായോ നിന്നോട് പോയി ക്യൂ നിക്കാൻ പറഞ്ഞത് പിന്നെ പിന്നെ പുറകെ വരുന്നത് ഇത്ര നിനക്കാണല്ലോ ഈ കള്ളത്തരം എല്ലാം പ്രേതങ്ങളെ ഓരോ വീട്ടിലേക്ക് പറഞ്ഞു പണം അടിച്ചു മാറ്റി അതിന് ഓരോരോ വീട്ടിലെ ഈ ലോക്കർ നമ്പറുകൾ കണ്ടുപിടിച്ച് ആ സ്ഥലത്ത് പിന്നീട് കൊള്ളയടിക്കാൻ എളുപ്പമല്ലേ എന്താ പറഞ്ഞ പ്രേതത്തെ വെച്ച് ലോക്കറിന്റെ നമ്പർ നോക്കി ഇത് നല്ല ഐഡിയ ആണല്ലോ നീ എന്താ ഇതുവരെ നീസേ ജീവനോടെ ഇരിക്കുമ്പോ എത്ര വിവരം ഉണ്ടോ മരിച്ചു കഴിഞ്ഞാലും അതേ വിവരം തന്നെ ഉണ്ടാവും സിനിമയെ മാത്രമേ പ്രേതത്തിനൊക്കെ നല്ല ബുദ്ധി ഉണ്ടാവത്തുള്ളൂ ഇപ്പൊ നമ്മൾ കണ്ടില്ലേ ആ വീട്ടിലെ ലോക്കറിൽ ലോക്കറിൽ ആ വീട്ടിലെ ലോക്കറില് എനിക്ക് കൃത്യമായി അറിയില്ല പക്ഷേ ഞാൻ പറഞ്ഞു തരുന്ന ലോക്കറില് കോടി കോടിയുണ്ടെന്ന് അറിയാം അയ്യോ എഴുപത്തി അഞ്ച് കോടിയോ ഇത് കുറച്ച് ഓവറാ എവിടെയാ അയ്യോ എന്താടാ അത് ഇവിടെ അടുത്ത് തന്നെ ഏയ് അയ്യോ െ സംബന്ധിച്ച് ഇവിടെ ഹവാലയാണ് വലിയ ബിസിനസ് ബ്ലാക്ക് മണിയെ വൈറ്റ് മണിയായിട്ട് മാറ്റുന്നതും ഈ ഹവാലയാണ് ഈസിയായ വഴി പോലീസ് പൊളിറ്റീഷ്യൻ ഗവൺമെന്റ് എല്ലാവർക്കും ഇവിടെ എന്താ നടക്കുന്നതെന്നറിയാം പക്ഷെ ആരും ഒന്നും ചെയ്യാറില്ല എന്തെന്ന് വെച്ചാൽ അവരുടെ ബ്ലാക്ക് മണിയെ വൈറ്റ് മണിയാക്കണമെങ്കിൽ ഇവിടെ തീർച്ചയായും വരേണ്ടതുണ്ട് ഇവനാണ് ആന്റണി ഈ നാട്ടിലെ ഹവാല കിങ് അറിയാതെ ഈ നാട്ടിലെ ഹവാല ഇടപാടിൽ ഒരു രൂപ പോലും പുറത്തു പോകാറില്ല അതുപോലെ ഉള്ളിലും വരില്ല ഇവന് ഹവാല ഇടപാടിൽ കിട്ടുന്ന കമ്മീഷൻ മാത്രം കയ്യിലെണ്ണാൻ പറ്റാത്ത കോടികളാണ് ഇതാണ് അയാളുടെ ഫ്രൂട്ട് സ്റ്റോറേജ് ഫാക്ടറി ഹവാല ഇടപാടിൽ അയാൾക്ക് ലഭിക്കുന്ന പണമെല്ലാം ഇവിടെയാണ് ഒളിച്ചിരിക്കുന്നത് ഈ പണമാണ് നമ്മളിപ്പോൾ കൊള്ളയടിക്കാൻ പോകുന്നത് സാറേ പണം വേറെ സ്ഥലത്താണോ എവിടെയാ കൊണ്ടുപോകുന്നത് എയർലൈൻസ് ആ ഓക്കേ ഓക്കേ അയ്യോ ദൈവമേ ദൈവമേ എടുക്കാനും പറ്റുന്നില്ലല്ലോ അയ്യോ അയ്യോ സാറേ ഞങ്ങൾ ചാത സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നോ

ഇനി അല്ലടാ ഈ എങ്ങനെ അടിച്ചു മാറ്റു പറഞ്ഞ പോയേക്കി മണിക്ക് ശേഷം ഇവിടെ ആൾക്കാർ കുറവായിരിക്കും നമുക്ക് പണം മോഷ്ടിച്ചെടുക്കുവാൻ ഇതാണ് ശരിയായ സമയം ആരോ കരുന്ന് മരവണ്ട നിന്നെ ആർക്ക് കാണാൻ കഴിയില്ല മറന്നുപോയി

ല്ലേ വലിച്ചോ ആ സൂപ്പറായിട്ടുണ്ടല്ലോ ഞാൻ ഇവിടെ ഫാക്ടറിയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഓക്കെ ഞാൻ അങ്ങോട്ട് വരാം

അയ്യോ ദീമോ മെലാര ഓടിക്കുന്നു വാട്ട്സ് റോം ദർശകന്റെ ദർശക സെക്യൂരിറ്റി വേഗം ആ റൂം നോക്കൂ എടാ ഇതെന്താ ശരിയാവുന്നില്ല അപ്പോൾ നീ പെട്ടെന്ന് വരാം കറക്റ്റ് വരാ 7683 ഓക്കേ ഹേയ് ഓ uridine വല ഓ ഇതെല്ലാം നമുക്കുള്ളവ ഓ എന്നെ പൊന്നെ ഓ ആൾക്കാർ വരുന്നുണ്ട് പണവിടെ ഇട്ടിടും രക്ഷപ്പെടാ നോക്ക് അങ്ങനെ എങ്ങോട്ട് പോയാലോ ഞാൻ ഇതെല്ലാം എടുത്തിട്ട് വെളിയിലോട്ട് ആ ഇടാ അവരോട് എത്തിക്കാൻ പറ്റൂടു ஏடா எடா இந்த பேட வந்துடுடா எடா ஊருது மச்சான் அட வாக்கிடடா என்ன ஐதே ஓரே ஓரே வர நிக்க மாப் வாடா மூ കാച്ചെല്ലാം പോയി എല്ലാം മറന്നു മറന്നു പോയി അത് നമ്മുടെ പണം എവിടെയും പോകില്ല തിരിച്ചു വന്നിട്ട് എടുക്കാം ഇപ്പൊ നിന്റെ ജീവനാണ് പ്രധാനം ആദ്യം പുറത്തേക്ക് എന്തല്ല ആഗ്രഹങ്ങളായിരുന്നു എന്റെ മനസ്സിൽ ടാ ഈ കാർ എടുത്തോണ്ട് പോലെ ഞാൻ വെച്ചിട്ടാ ഞട്ടേ അവൻ നമ്മുടെ മണി തന്നെ കണ്ടോ ഇവനൊക്കെ വീട് വേറ അതാ വേണ്ടി അന്നേരം വീണ്ടും വന്നേ ഹെഡ്ലൈറ്റ് ഓഫ് വണ്ടി അത് ഞാൻ നോക്കിക്കോളാം ഒന്നും മനസ്സിലാവുന്നില്ല എങ്ങനെ ലെഫ്റ്റ് ലെഫ്റ്റ് இங்க லைட் ஆன் டே என்ன அந்த டோன்ட் டேன் ஹாய் அடிச்சுடா வண்டிடா வண்டிடாடா வண்டிடா வேகமா ஏய் வேகமா ஏய் என்னடா என்ன പ്രതീക്ഷിച്ചില്ലേ ഞാൻ വീണ്ടും വരുമെന്ന് നീ പ്രതീക്ഷിച്ചില്ലേ അതും ഇങ്ങനെ വരുമെന്ന് നീ വന്നടാ ഞാൻ ഇറ്റ്സ് മൈ ഫാസ്റ്റ്